നമസ്കാരം എല്ലാവർക്കും. Sree Bhadra Sree Swami ശംഖ് ജ്യോതിഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം, നല്ല രീതിയിലുള്ള കമൻറ്റുകളൊക്കെ ഒന്ന് ഇട്ടേക്കണേ. നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നത് നവഗ്രഹങ്ങളുടെ രാശി മാറ്റം, അത് നമ്മളെ രാജയോഗങ്ങളിൽ എത്തിക്കാറുണ്ട്. ഈ ആഗസ്റ്റ് മാസം അങ്ങനെ ഒരു കാലം വരികയാണ്, ഒരു നല്ല കാലം വന്ന് ചേരുകയാണ്. ഗജകേസരി യോഗവും കേന്ദ്ര ത്രികോണ രാജയോഗ ഫലവും ഉണ്ടാകാൻ പോവുകയാണ് ഈ ആഗസ്റ്റ് മാസത്തോടു കൂടി. വളരെ കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടും പല രീതിയിലുള്ള അവഗണനകളും സഹിച്ച് ജീവിച്ചിരുന്ന ഇവർ രാജാക്കന്മാരായി, രാജയോഗമുള്ളവരായി ഗജകേസരി യോഗം വന്നു ചേരാൻ പോവുകയാണ്. ഈ ആഗസ്റ്റ് മാസത്തിൽ രാശികൾ മാറുകയാണ്. ചൊവ്വയുടെ സ്ഥിതിയിൽ മാറ്റം വരികയാണ്. നവഗ്രഹങ്ങളുടെ രാശിമാറ്റം, നക്ഷത്രങ്ങളുടെ മാറ്റം, ഇവയെല്ലാം ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. മനുഷ്യ ജീവിതത്തിൽ നവഗ്രഹങ്ങൾക്കും നക്ഷത്രങ്ങൾക്കും അതിയായ സ്ഥാനമുണ്ട്. പണ്ട് മുതലേ നമുക്കതറിയാവുന്നതാണ്, പല കാര്യങ്ങൾ കൊണ്ടും തെളിയിച്ചിട്ടുള്ളതുമാണ്. ഇപ്പോൾ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ചൊവ്വയുടെ രാശിമാറ്റമാണ്. ചൊവ്വ എന്നാൽ സേനാധിപതിയാണ്. സേനാധിപതിയായ ചൊവ്വ ഇപ്പോൾ ഇടവൻ രാശിയിലാണ് സംക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ നടക്കുന്നതിനിടയിൽ ചൊവ്വ വ്യാഴവുമായി ഒത്തുചേരുന്നു, ഒരു സംയോഗമുണ്ടാകും. ഈ സമയത്താണ് രാജയോഗവും ത്രികോണ രാജയോഗവും വരാൻ പോകുന്ന രാശികൾ. ഈ രാശികളിൽ ഉണ്ടാവുന്ന നക്ഷത്രങ്ങൾക്ക് അതിയായ ഭാഗ്യങ്ങളും സൗഭാഗ്യങ്ങളും വന്നു ചേരാൻ പോവുകയാണ്. അതിലൊന്ന് മേടൻ രാശിയാണ്. രാശികളിൽ ആദ്യം മേടം. ആ മേടൻ രാശിയിലേക്കാണ് നക്ഷത്രങ്ങളുടെ ഈ സഞ്ചാരം, ചൊവ്വയുടെ യുവ അവസ്ഥയിലേക്കുള്ള ഈ സംക്രമണം നടക്കാൻ പോകുന്നത്. മേടൻ രാശിയിൽ ജനിച്ചവർക്കെല്ലാം വളരെയധികം ശുഭഫലങ്ങൾ നൽകുകയാണ്. മേടൻ രാശിയിൽ ഉള്ള അശ്വതി, ഭരണി, കാർത്തിക കാൽ ഈ നക്ഷത്രക്കാർക്കാണ് കൂടുതൽ ഫലങ്ങൾ അനുഭവിക്കാനുള്ള യോഗമുണ്ടായിരിക്കുന്നത്. മേടൻ രാശിയിൽ ജനിച്ചവർക്കെല്ലാം വളരെയധികം ശുഭഫലങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. എന്തുകൊണ്ടെന്നാൽ ഈ രാശിയുടെ രണ്ടാം ഭാവം ചൊവ്വ യുവാവസ്ഥയിലേക്ക് സംക്രമിക്കുന്നതാണ്. അതിൻ്റെ പ്രതിഫലനമാണ് മേടൻ രാശിയിൽ ജനിച്ച ആളുകൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. ധനലാഭം, പല രീതിയിലുള്ള ധനലാഭങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത് മേടൻ രാശിയിലുള്ളവർ. കുടുംബത്തിന് സുഖം, ഐശ്വര്യം, സമാധാനം, കുടുംബത്തിലേക്കുള്ള ധനത്തിന്റെ വരവ്, ഉന്നത വിദ്യാഭ്യാസത്തിനുള്ളൊരവസരം. ഇത്രയും നാളും പഠിക്കാൻ പറ്റാതിരുന്നത് എനിക്ക് ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം തുടങ്ങാൻ പറ്റുന്ന നല്ല ഒരു സമയവുമാണിത്. ഉന്നത വിദ്യാഭ്യാസത്തിലുള്ള അവസരമുണ്ടാവുക, പഠിക്കണമെന്ന് ആഗ്രഹം ചെലുത്തിയിട്ടിരിക്കുന്ന കാര്യങ്ങൾ പഠിക്കാനുള്ള ഭാഗ്യമുണ്ടാവുക. ബിസിനസ് ചെയ്യണം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന് മാറ്റിവെച്ചതെല്ലാം ഈ സമയത്ത് തുടങ്ങാൻ പറ്റുക തന്നെയാണ്. ഉണ്ടായിരുന്ന ബിസിനസ്സുകൾക്ക് കൂടുതൽ കൂടുതൽ മെച്ചമുണ്ടാകുന്നു. കൂടുതൽ കൂടുതൽ ബിസിനസ് ചെയ്ത് നമ്മളുടെ സമ്പാദ്യം വർദ്ധിപ്പിക്കാൻ പറ്റുന്നൊരു സമയമാണിത്. പുതിയ പുതിയ ബിസിനസ് ഐഡിയകൾ കൊണ്ടുവരാൻ പറ്റുന്നൊരു സമയമാണിത്. ചെയ്യാനിരിക്കുന്ന ബിസിനസ്, ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സുകൾക്കെല്ലാം വളരെയധികം ഉന്നമനത്തിലേക്ക് എത്താൻ പറ്റുന്ന ഒരു സമയവും ഈ ചൊവ്വയുടെ യുവ അവസ്ഥയിലേക്കുള്ള ഈ സംക്രമണത്തിൽ നടക്കുന്നു. സാമ്പത്തിക സ്ഥിതിയെല്ലാം വളരെ മെച്ചപ്പെട്ട രീതിയിൽ വളർന്നു വരുന്നു. സന്തോഷവും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നിരുന്നു. പല ഭാഗ്യങ്ങളും വന്നു ചേരുന്നു. ആ രീതിയിൽ നമുക്ക് കിട്ടുന്നത് ലാഭമാണ്, ഏത് രീതിയിലും ലാഭമാണ്. സാമ്പത്തികമായും ദാമ്പത്തികമായും എല്ലാം ലാഭം നമ്മളെ തേടിയെത്തുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഭൗതിക സുഖങ്ങളെല്ലാം സന്തോഷകരമായ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നൊരു സമയം കൂടെയാണ് മേടൻ രാശിക്കാർക്ക്. മറ്റൊരു കാര്യം പറഞ്ഞാൽ മറ്റുള്ളവരെല്ലാം താങ്കളെ ആകർഷിക്കുന്നു എന്നുള്ള വലിയൊരു മാറ്റം കൂടെ ഉണ്ടാവുകയാണ്. ഈ ആകർഷണം വരുമ്പോൾ നമ്മുടെ ബിസിനസ് ചെയ്യുന്നവർക്കും ധനപരമായുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്കെല്ലാം അത് ഗുണമായി സംഭവിക്കാൻ പോവുകയാണ്. അത് അവരവരുടെ ഈ മേടൻ രാശിയിലുള്ള ആൾക്കാരുടെ പെരുമാറ്റത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവരുടെ സൗമ്യത ഉണ്ടാകുന്നു, വിനയം ഉണ്ടാകുന്നു, അത് സമൂഹത്തിൽ കൂടുതൽ നിങ്ങളെ ഉയർത്തി കാണിക്കാനുള്ള ഒരു വലിയ ഭാഗ്യമുണ്ടാകുന്നു. ഇങ്ങനെയൊക്കെ മേടൻ രാശിക്കാർക്ക് ചൊവ്വയുടെ സംക്രമണം നിങ്ങളെ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നു. അടുത്തത് ഇടവൻ രാശിക്കാരാണ്. ഇടവൻ രാശിയിലെ ഉള്ള നക്ഷത്രങ്ങൾ കാർത്തികയുടെ മുക്കാല്, രോഹിണി, മകയിരത്തിലര. ഇവർക്കും വളരെ നല്ല രീതിയിലുള്ള നേട്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്. കാരണം ഇവരുടെ ലഗ്നഭാവത്തിലാണ് ചൊവ്വയുടെ മാറ്റം സംഭവിക്കാൻ പോകുന്നത്. ഈ കാരണം കൊണ്ട് തന്നെ ഇവരുടെ വ്യക്തിത്വത്തെ തന്നെ കൂടുതൽ ആകർഷകമായുള്ള രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നു. കഠിനാധ്വാനവും പരിശ്രമവും വിജയവും ഇവരുടെ കൂടെ ഉണ്ടാകും. ഇത്രയും നാളും ചെയ്തിരുന്ന കഠിനാധ്വാനം കൊണ്ടുള്ള കാര്യങ്ങളെല്ലാം വളരെ നിഷ്പ്രയാസം സാധിച്ചെടുക്കാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നു. ഇവർ ഇത്രയും നാളും പരിശ്രമിച്ച കാര്യങ്ങളെല്ലാം വളരെ ഞൊടിയിടയിൽ സാധിച്ചെടുക്കാൻ പറ്റുന്നൊരു സമയമാണിത്. വിജയം ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞൊരു വിജയമാണ് ഇവർ കരസ്ഥമാക്കാൻ പോകുന്നത് തന്നെ. പ്രതീക്ഷിക്കാതെ വരുന്ന സമ്പധനം ഇവയെല്ലാം വന്നു ചേരും. ഒരിക്കലും കിട്ടില്ല ആ പണം എന്ന് വിചാരിച്ചത് പോലും അവർ വിളിച്ച് നിങ്ങൾക്ക് പൈസ കൊണ്ട് തരാനുള്ള ഒരവസ്ഥ ഉണ്ടാക്കി തരുന്നു. പലതരത്തിലുള്ള രീതിയിലും ധനങ്ങൾ നിങ്ങളുടെ കയ്യിൽ വന്നു ചേരും. ഇഷ്ടപ്പെട്ട വാഹനങ്ങൾ എടുക്കാൻ പറ്റാതെ ഇരുന്ന സമയത്ത് ഇപ്പോൾ അത് വളരെ നിഷ്പ്രയാസം സാധിക്കും. ഇഷ്ടപ്പെട്ട വാഹനങ്ങൾ മേടിക്കാൻ സാധിക്കുന്നു. ഉള്ള വാഹനങ്ങൾ നല്ല രീതിയിൽ മോടി പിടിപ്പിച്ച് വളരെ ഭംഗിയായി കൊണ്ടു നടക്കാൻ സാധിക്കുന്നു. ഇഷ്ടപ്പെട്ട് വിചാരിച്ച ഒരു പ്രോപ്പർട്ടി അത് കയ്യിൽ നിന്ന് വിട്ടുപോയതാകാം, അല്ലെ ഇനി മേടിക്കാൻ ആഗ്രഹിക്കുന്ന അത് നമ്മൾക്ക് മേടിച്ചെടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ പുതിയൊരു വീട് നമുക്ക് മേടിക്കാൻ സാധിക്കുന്നു. ദാമ്പത്തികമായുള്ള എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നു. കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള പഠനം കിട്ടുന്നു. ഭാര്യയ്ക്കും ഭർത്താവിനോടും ഭർത്താവിന് ഭാര്യയോടുള്ള ഇഷ്ടം കൂടുന്നു. അപ്പോൾ നിങ്ങളുടെ സാമ്പത്തിക ഭദ്രത വളരെയധികം നല്ലതാകുന്നു. ഇതെല്ലാം ഈ ഇടവൻ രാശിക്കാർക്ക് വരാൻ പോകുന്ന വലിയൊരു നേട്ടമാണ്. ഈ സമയത്ത് നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം പൂർത്തിയാക്കാൻ പറ്റുന്ന ഒരു സമയമാണിത്. ഇത് നിങ്ങളുടെ സുഖജീവിതം, നിങ്ങളുടെ സൗകര്യങ്ങളെല്ലാം വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ സന്തോഷകരമായ ജീവിതം നല്ല രീതിയിൽ കൊണ്ടുവന്ന് നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ സാധിക്കുന്ന ഒരു സമയമാണിത് ഇടവൻ രാശിക്കാർക്ക്. കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തിലരയ്ക്കും ഇത് നല്ല സമയമാണ്. അതുപോലെ തന്നെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് കർക്കടകൻ രാശിയിലുള്ളവർ. ചൊവ്വയുടെ യുവ അവസ്ഥ ഇവിടെയും എത്തിച്ചേരുന്നുണ്ട്. കർക്കടകൻ രാശിക്കാർക്കും വളരെ നല്ല കാലമാണ്. കാരണം ചൊവ്വയുടെ ഈ മാറ്റം സംഭവിക്കുമ്പോൾ ചന്ദ്രൻ, ചൊവ്വ, വ്യാഴം എന്നിവയുടെ സംയോജനമാണ് ഉണ്ടാകുന്നത്. ഓർക്കുക, വളരെ കഷ്ടപ്പെട്ട് വളരെ ബുദ്ധിമുട്ട് ഒരു തരത്തിലും രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയിൽ നിന്നാണ് കർക്കിടക രാശിക്കാർ മുകളിലെത്താൻ പോകുന്നത്. നടക്കില്ല എന്ന് വിചാരിച്ച പല കാര്യങ്ങളും നടക്കാനുള്ള സമയമാണ്. പുണർതത്തിൽ കാലും പൂയവും ആയില്യവുമാണ്. ഈ മൂന്ന് നക്ഷത്രക്കാർ നിങ്ങൾ വിചാരിക്കുന്ന സമയത്ത് നിങ്ങൾ നേടാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നേടിയിരിക്കും. ഇനിയുള്ള സമയത്ത് ഇവരിൽ വന്നു ചേരാൻ പോകുന്ന യോഗം എന്ന് പറയുന്നത് ചെറുതല്ല. ഗജകേസരി യോഗമാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്.
കേന്ദ്ര ത്രികോണ രാജയോഗമാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. കർക്കിടക രാശിക്കാർ ഒരു തരത്തിലുള്ള വിഷമങ്ങളും ദുരിതങ്ങളും അനുഭവിക്കാൻ ഇനി അവസ്ഥ ഉണ്ടാകില്ല. ഒരു റോക്കറ്റ് വിട്ടുകണക്ക് കയറി പോവാണ് അവരുടെ ജീവിതത്തിലുള്ള ലക്ഷ്യങ്ങളിലേക്കുള്ള പറന്ന കയറ്റമാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. ഈ മാറ്റത്തിലൂടെ അവരുടെ ജീവിത ശൈലി മാറും. ജീവിത രീതിയിലുള്ള അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പോവുകയാണ് അവർ. വലിയ വലിയ നേട്ടങ്ങൾ കൊയ്യാൻ പോവുകയാണ് അവർ. അവരുടെ സാമ്പത്തിക സ്ഥിതിയിൽ വളരെ മെച്ചപ്പെട്ട രീതിയിൽ ഉയർന്നു വരികയാണ്. ഉദ്യോഗസ്ഥർക്ക് അവർ പുതിയ രീതിയിലുള്ള സ്ഥാനക്കയറ്റങ്ങൾ ഉണ്ടാകുന്നു. അവർ വിചാരിക്കാത്ത രീതിയിലുള്ള പണം അവരുടെ കയ്യിൽ വരുന്നു. പണം ഉണ്ടാക്കേണ്ട പല വഴികളുണ്ടാകുന്നു. പല രീതിയിലുള്ള വഴികൾ തെളിഞ്ഞ് അവരിലേക്ക് എത്തിച്ചേരുന്നു. കർക്കിടക മാസമാണിത്. ആലോചിച്ചോണം, എല്ലാ രീതിയിലുള്ള ഗുണഗണങ്ങൾ വരാൻ പോവുകയാണ് കർക്കിടക മാസത്തിൽ ജനിച്ച എല്ലാവർക്കും. നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന നടക്കത്തില്ല എന്ന് വിചാരിച്ച പല കാര്യങ്ങളും സാധിക്കാൻ പോവുകയാണ്. പുതിയ വാഹനം ഉണ്ടാകാൻ പോവുകയാണ്. ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഡ്രസ്സുകൾ, ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ആഗ്രഹങ്ങളെല്ലാം സാധിച്ചെടുക്കാൻ പറ്റുന്ന വളരെ ഗംഭീരമായ സ്ഥലം. ആഗ്രഹങ്ങൾ സാധിക്കാൻ ഇഷ്ടമല്ലാത്തവരാരുണ്ട്? എല്ലാ ആഗ്രഹങ്ങളും സാധിക്കാൻ പറ്റാതിരിക്കുന്നവർ എത്രയുണ്ട്? എന്നാൽ അവരെയെല്ലാം മറികടന്നുകൊണ്ട് ആഗ്രഹങ്ങൾ നിഷ്പ്രയാസം സാധിക്കാൻ പറ്റുന്ന ഒരു സമയമാണിത്. പരിശ്രമിക്കുക. കർക്കിടക മാസത്തിലുള്ളവർക്ക് ത്രികോണ രാജയോഗവും ഗജകേസരി യോഗവും സംഭവിക്കാൻ പോവുകയാണ്. സാധ്യമാകത്തില്ല എന്ന് പറഞ്ഞ പലതും സാധ്യമാകാൻ പോവുകയാണ്. പല രീതിയിലുള്ള വരുമാന സ്രോതസ്സുകൾ നിങ്ങളുടെ അടുത്തിലേക്ക് വന്നു ചേരാൻ പോവുകയാണ്. ഓർക്കുക, ശിവഭഗവാനെയും മുരുക ഭഗവാനെയും ഭക്തിയോടുകൂടി പ്രാർത്ഥിച്ച് അവരുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും നേടിയെടുക്കുക എന്നുള്ളതാണ് വലിയൊരു കാര്യം. മേടം രാശിക്കാരും ഇടവൻ രാശിക്കാരും കർക്കിടകൻ രാശിക്കാരും യാതൊരു വിധത്തിലുള്ള വിഷമങ്ങളും ഇനി നേരിടേണ്ടി വരത്തില്ല. നിങ്ങളെ പുച്ഛിച്ച് തള്ളിയവർക്കെല്ലാം നിങ്ങളൊരു സ്വീകാര്യമായ ഒരാളായി തീരാൻ പോവുകയാണ്. നമസ്തേ, സന്തോഷം. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.